Welcome to my channel. നമ്മുടെ ഓണം സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഓണം സീരീസ് ഇപ്പോൾ ഇതാ മൂന്നാമത്തെ വീഡിയോ ആണ് ചെയ്യുന്നത്. ഫസ്റ്റ് വീഡിയോ നമ്മൾ പതക്കാണ് ചെയ്തത്. അതൊരു ഇത്തിരി ബ്ലാങ്കായിട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഓണം സീരീസ് ഫസ്റ്റായിട്ട് തന്നെ കിടന്നോട്ടെ. ഞാനതിൻ്റെ വീഡിയോ അതെങ്ങനെയാണ് ചെയ്യണതെന്ന് പകുതി വരെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുള്ളൂ ആ വീഡിയോയിൽ. അപ്പോൾ അതിനൊരു പെൻഡൻറ്റ് ചെയ്ത് ഞാനത് കാണിച്ചു തരാം. അത് വീണ്ടും ചെയ്താൽ റീകണ്ടൻറ്റ് ഇഷ്യൂ വരും, അതുകൊണ്ടാണ് കേട്ടോ. സെക്കൻഡായിട്ട് ഞാൻ ചെയ്തിരിക്കുന്നത് വളയാണ്. അപ്പോൾ ആ വീഡിയോ ഇതെല്ലാവരും ഒന്ന് പോയി വാച്ച് ചെയ്യാം. ഇത് നമുക്ക് മാങ്ങാമാലയാണ് കേട്ടോ ഞാൻ തേർഡായിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓണം സീരീസ് ഒരു പത്ത് മോഡൽ ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്കത് കംപ്ലീറ്റ് ചെയ്യാം. ഇത് മാങ്ങാമാലയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ എന്താ ഈ ലോക്കറ്റാണ് എടുത്തിരിക്കുന്നത്. പെൻഡൻ്റ് ആണ്. അത് നമുക്ക് ഷോപ്പുകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. പിന്നെ നമ്മുടെ ക്രിസ്റ്റൽ ബീഡ്, ഗോൾഡൻ ബീഡ്, ഒരു മെറൂൺ ക്രിസ്റ്റൽ ബീഡാണ് എടുത്തിരിക്കുന്നത്. കാരണം മെറൂണാണ് അതിൻ്റെ സ്റ്റോൺ വരുന്നത്. പിന്നെ നമ്മുടെ ഗിയർ വയർ വേണം. ഗിയർ വയർ നമുക്ക് ആവശ്യത്തിന് നീളത്തിൽ കട്ട് ചെയ്ത് മാറ്റാം. അത് രണ്ട് ലെയർ വേണം. അപ്പോൾ നീളത്തിന് കട്ട് ചെയ്തിട്ട് നമുക്കതിനെ രണ്ട് പാർട്ടാക്കണം. അതുപോലെ സെൻറ്ററിൽ വെച്ചൊന്ന് കട്ട് ചെയ്ത് നമുക്ക് രണ്ട് പാർട്ടാക്കി എടുക്കാം. അപ്പോൾ ടു ലെയറായിട്ടാണ് ഈ മാല ചെയ്യുന്നത്. വളരെ സിമ്പിളാണ് കേട്ടോ. പിന്നെ ബാക്ക് ചെയിൻ ഇല്ല എൻ്റെ കയ്യിൽ സ്റ്റോക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ നമുക്കിത് ഇതുപോലെ ഒരു ചെയിൻ ഉണ്ട്. അപ്പോൾ അതിനൊന്ന് രണ്ട് പാർട്ടാക്കി എടുത്തിട്ട് നമ്മുടെ കൊളുത്ത് അതിൽ കോർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ചെയിൻ നമ്മുടെ നീളത്തിന് കട്ട് ചെയ്യുക. അപ്പോൾ എന്നിട്ട് അതിനെ രണ്ട് പാർട്ടാക്കുക. രണ്ട് സൈഡിലേക്ക് ഞാൻ ചെയിൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എത്ര ലെങ്ത് വേണം നോക്കിയിട്ട് അതിന് ആ നീളത്തിലെടുത്തിട്ട് നമുക്ക് രണ്ടാക്കി എടുക്കാം. ഇത് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. കൊളുത്ത് കൊളുത്ത് പോലെ ആയതുകൊണ്ട് നമുക്ക് അകത്തി കൊടുത്തു കഴിഞ്ഞാൽ അത് സെപ്പറേറ്റ് ചെയ്ത് കിട്ടും. ഈ ലെങ്ത്തിലെടുത്തിട്ട് ഇതിനെ ഞാനൊന്ന് രണ്ട് പാർട്സാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. വേണ്ട, നമുക്ക് ആ അകത്തി ഇതൊന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് അവിടെ ഒരു കൊളുത്ത് അത് അവിടെ കിടന്നോളും, മിസ്സാക്കേണ്ട ആവശ്യമില്ല. അതായത് ഇതിനെ വീണ്ടും രണ്ട് പാർട്ടാക്കി എടുക്കുക. ഇനി നമുക്ക് ഈ ചെയിൻ ഒന്ന് ലോക്ക് ചെയ്തിട്ട് വേണം ബീഡ്സ് കോർക്കാനായിട്ട്. അപ്പം അതിന് നമ്മുടെ രണ്ട് ഗിയർ വയറിൻ്റെ ഉള്ളിലൂടെയും നമുക്ക് ഓരോ ഗിയർ ലോക്ക് വീതം ഇട്ട് കൊടുക്കുക. അതിനുശേഷം രണ്ടും കൂടി ഒരുമിച്ച് പിടിച്ച് നമ്മുടെ ചെയിൻ്റെ ഉള്ളിലൂടെ കൊടുക്കുക. ഇതാ ഇതുപോലെ ഓരോന്നിലും ഓരോന്നിലും ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ കട്ട് ചെയ്ത ചെയിൻ്റെ ഉള്ളിലൂടെ നമ്മളിത് രണ്ടും ഒരുമിച്ച് ഇട്ട് കൊടുക്കുക. ഇതിന് ശേഷം നമുക്ക് ലോക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ വീണ്ടും ഓരോ ഗിയർ ലോക്കിൻ്റെ ഉള്ളിലൂടെയും ഓരോ ഗിയർ വയർ കോർത്തെടുക്കണം. ദാ ഇതുപോലെ ഓരോ ഗിയർ ലോക്കിൻ്റെ ഉള്ളിലൂടെയും നമ്മൾ ഓരോ ഗിയർ വയർ കോർത്തെടുക്കുക. അപ്പോൾ ഒന്നും കൂടി പെർഫെക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത്. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടിൻ്റെ ഉള്ളിലൂടെയും ഒറ്റ ഗിയർ ലോക്ക് രണ്ട് വയറിൻ്റെ ഉള്ളിലൂടെയും കോർത്തിട്ട് ചെയ്യാം. പക്ഷെ അതിലും കൂടി കുറച്ച് പെർഫെക്ഷൻ കിട്ടുക നമുക്കിത് ഓരോന്നും ഓരോന്നിൻ്റെ ഉള്ളിലൂടെ കോർത്ത് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴാണ്. ഇതാ ഇതുപോലെ രണ്ട് വള്ളി വയറും നമ്മുടെ രണ്ട് ലോക്കിൻ്റെ ഉള്ളിലൂടെയും സെപ്പറേറ്റ് സെപ്പറേറ്റ് കോർത്തെടുക്കുക. ചെയിൻ്റെ ഉള്ളിലൂടെ ഒരുമിച്ച് കോർത്തിട്ട് പിന്നെ അത് ലോക്ക് ചെയ്യാനായിട്ട് നമ്മൾ സെപ്പറേറ്റ് കോർത്തെടുക്കുക.
മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ദാ ഇതുപോലെ ഇപ്പോൾ രണ്ട് ഇതിൽ വയറിലും രണ്ട് ലോക്ക് കിടക്കും. ഇനി നമ്മളതിനൊന്ന് നന്നായിട്ട് വലിച്ച് ടൈറ്റ് ചെയ്യുക. അതിന് ശേഷം അത് രണ്ടും ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ലോക്ക് അവിടെ ലോക്കായിട്ടുണ്ടാവും. ഇതുപോലെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാ ഇതുപോലെ രണ്ട് നമ്മുടെ ഗിയർ വയറും രണ്ടും സെപ്പറേറ്റ് ആയിട്ട് നിൽക്കും. മറ്റേതല്ലെങ്കിൽ ഇങ്ങനെ ഒരുമിച്ച് കൂടി നിൽക്കും. അപ്പോൾ ഇതിങ്ങനെ നിൽക്കും. നമ്മൾ രണ്ട് ലെയറായിട്ടല്ലേ കോർക്കുന്നത്. ഇനി നമുക്ക് നാലേശ നാലേശ ബീഡ് വെച്ചിട്ട് നമ്മുടെ ക്രിസ്റ്റൽ ബീഡ് നാലെണ്ണം വെച്ചിട്ട് ഓരോ വയറിലൂടെയും ആദ്യം കോർത്തെടുക്കാം. അതിനുശേഷം ഗോൾഡൻ ബീഡ് രണ്ടെണ്ണം. അങ്ങനെയാണ് ഞാനിവിടെ കോർത്തിരിക്കുന്നത്. അതൊക്കെ നമുക്ക് ഇഷ്ടം പോലെ മാറ്റമൊക്കെ ചെയ്യാം കേട്ടോ. മിക്സ് ചെയ്തൊക്കെ കോർക്കാം. ഗോൾഡനും ക്രിസ്റ്റലും ഓരോന്നോരോന്ന് ഇടവിട്ടൊക്കെ കോർക്കാം. ദാ ഇതുപോലെ. എന്നിട്ട് നമ്മൾ ആ ഗിയർ വയർ കട്ട് ചെയ്തതിൻ്റെ ബാലൻസ് നിൽക്കുന്നതിൻ്റെ ഉള്ളിലൂടെ തന്നെ എല്ലാ ബീഡ്സും കോർത്തെടുക്കുക. അപ്പോൾ അവിടെ അത് സെക്യൂറായിട്ട് നിന്നോളും. ദാ ഇതുപോലെ. ഇനി നമുക്ക് നാലെണ്ണം കോർത്ത് കഴിയുമ്പോൾ രണ്ട് ഗിയർ വയറിൻ്റെ ഉള്ളിലൂടെയും രണ്ട് ഗോൾഡൻ ബീഡ് കോർത്തെടുക്കുക. വീണ്ടും നമ്മൾ നാല് നാല് വെച്ച് ക്രിസ്റ്റൽ ബീഡ് കോർത്തെടുക്കുക. നല്ല മെറൂൺ കളറാണ് കേട്ടോ ക്രിസ്റ്റൽ ബീഡ്. പക്ഷേ നമുക്കിതിൽ കാണുമ്പോൾ അതങ്ങോട്ട് കളർ കറക്റ്റ് കിട്ടുന്നില്ല. ദാ ഇതുപോലെ വീണ്ടും നാല് ബീഡ് കോർക്കുക. അതിന് ശേഷമാണ് ഞാൻ മാങ്ങയുടെ ലോക്കറ്റ് കോർത്തെടുക്കുന്നത്. ഫസ്റ്റ് ലോക്കറ്റ് കോർത്തതിൻ്റെ വീഡിയോ കാണാൻ പറ്റില്ല കേട്ടോ നിങ്ങൾക്ക്. അത് പെട്ടെന്ന് എന്തോ ഓഫ് ആവുക, കോള് കയറി വന്നു. അപ്പോൾ അതവിടെ കട്ടായി പോയിട്ടുണ്ടായിരുന്നു. ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ എഡിറ്റ് ചെയ്യുമ്പോഴാണ് നോക്കിയത്. നേരത്തെ ചെയ്ത പോലെ തന്നെ നാല് ക്രിസ്റ്റൽ ബീഡ്, രണ്ട് ഗോൾഡൻ ബീഡ് ആ രീതിയിൽ തന്നെ കോർത്തെടുക്കുക. അതിന് ശേഷം നമ്മുടെ ആ മാങ്ങയുടെ ലോക്കറ്റ് എടുത്തിട്ട് അതിന് രണ്ട് ഹോളുണ്ട്. അപ്പോൾ നമ്മൾ മുകളിലെ ഹോളിലൂടെ ആ മുകളിലത്തെ ഗിയർ വയറും താഴത്തെ ഹോളിലൂടെ ആ താഴെ വരുന്ന ഗിയർ വയറും ഒന്ന് കോർത്തെടുക്കുക. ഒന്ന് കോർത്ത് അതിൻ്റെ ഉള്ളിലൂടെ തന്നെ അടുത്ത ഹോളിലൂടെ നമുക്ക് പുറത്തേക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ചെയ്യുക. ഫസ്റ്റത്തെ ആ വീഡിയോ മിസ്സായതുകൊണ്ടാണ് ഞാനിപ്പോൾ അങ്ങനെ പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് രണ്ടാമത്തെ ബീഡ് കോർക്കുമ്പോൾ നിങ്ങൾക്കത് കാണാൻ പറ്റും. ദാ ഇതുപോലെ. അതിനുശേഷം വീണ്ടും നമ്മൾ രണ്ട് ഗോൾഡൻ ബീഡ് കോർത്തതിന് ശേഷം നമ്മുടെ ക്രിസ്റ്റൽ ബീഡ് കോർത്ത് കൊടുക്കുക. ആ ഒരു രീതിയിലാണ് ചെയ്യുന്നത്. അത് വീണ്ടും നമ്മൾ ഇതുപോലെ തന്നെ രണ്ട് സെറ്റ് ചെയ്തിട്ട് വീണ്ടും നമ്മുടെ ആ മാങ്ങയുടെ ആ ലോക്കറ്റ് കോർത്തെടുക്കുക. ദാ ഇതുപോലെ ഒരു പ്രാവശ്യം കൂടി നമ്മൾ ക്രിസ്റ്റൽ ബീഡും ഗോൾഡൻ ബീഡും കോർത്തതിന് ശേഷം ആ ലോക്കറ്റ് കോർത്ത് കൊടുക്കുക. ഇതൊക്കെ നമ്മുടെ ഡിസ് നമ്മുടെ മനസ്സിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഡിസൈനൊക്കെ മാറ്റാം കേട്ടോ. ക്രിസ്റ്റൽ ബീഡ് മാത്രം മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ല സെൻറ്ററിൽ മാത്രം നമ്മുടെ മാംഗോ ലോക്കറ്റ് വരുന്ന രീതിയിൽ അങ്ങനെ ചെയ്യാം. അതൊക്കെ നമ്മുടെ ഓരോ ഇഷ്ടത്തിന് ചെയ്യാം. ഇനി നമുക്ക് ഗോൾഡൻ കോർത്തതിന് ശേഷം മാംഗോ ലോക്കറ്റ് കോർക്കുന്നത് കാണാം. ദാ ഇതുപോലെ ആ ഹോളുണ്ട്, രണ്ട് ഹോളുണ്ട്. ആ രണ്ട് ഹോളിൻ്റെ ഉള്ളിലൂടെയും നമ്മുടെ ഗിയർ വയർ നമ്മളിതാ ഇതുപോലെ കൊടുത്താൽ അതിൻ്റെ അപ്പുറത്തുനിന്ന് ആ ലോക്കിൻ്റെ ഉള്ളിലൂടെ പുറത്തേക്ക് വരും. ഇതാ ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ.
ഇനി വീണ്ടും നമ്മൾ ആദ്യം ചെയ്തതുപോലെ തന്നെ രണ്ട് ഗോൾഡൻ ബീഡ് പിന്നെ ക്രിസ്റ്റൽ ബീഡ്, ആ ഒരു രീതിയിൽ നമുക്കിത് ഫുള്ള് കംപ്ലീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അടുത്തിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. ഓണം സീരീസിൻ്റെ ആയാലും റെഗുലറായിട്ടിടുന്ന വീഡിയോസിൻ്റെ ആയാലും ജ്വല്ലറി മേക്കിംഗ് ആണ് കൂടുതലായിട്ട് ഞാനിപ്പോൾ ചെയ്യുന്നത്. പിന്നെ എംബ്രോയിഡറിയുടെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിൽ അതും ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്കിതാ ഇത് ഈ രീതിയിൽ കംപ്ലീറ്റ് ആക്കി എടുക്കണം. പിന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ വീഡിയോ എല്ലാവരും. അപ്പോൾ എന്നാലേ നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് കിട്ടുള്ളൂ. സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോസ് കാണാം. അല്ല, ആ എൻഡിലാണ് നമുക്ക് ഇതിൻ്റെ ലോക്ക് ചെയ്യുന്നതൊക്കെ വരുന്നത്. അപ്പോൾ അത് കൊണ്ട് നിങ്ങൾ സ്പീഡിട്ട് കാണരുത് കേട്ടോ. നിങ്ങളത് സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ട് നമുക്ക് സപ്പോർട്ട് ചെയ്യണം. മൂന്ന് ലോക്കറ്റാണ് ഞാൻ കൊടുത്തിരിക്കുന്നത് കേട്ടോ. മാംഗോഡൽ മൂന്ന് ലോക്കറ്റാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ രണ്ട് സ്റ്റെപ്പും കൂടി നമ്മുടെ ബീഡ്സ് ഒന്ന് കോർത്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അത് ലോക്ക് ചെയ്തെടുക്കാം. വീട്ടിലിരിക്കുന്നവർക്ക് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റും. ക്രിസ്റ്റൽ ബീഡ്സൊക്കെ നമുക്ക് നമ്മുടെ ഷോപ്പുകളിൽ, സാധാരണ ഷോപ്പുകളിൽ വരെ കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഓണത്തിനൊക്കെ വേണ്ടി സ്വന്തമായിട്ട് തന്നെ ചെയ്യാൻ നോക്കാം. ഇനി നമ്മളിതാ ലോക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ നമ്മുടെ രണ്ട് ഗിയർ വയറിൻ്റെ ഉള്ളിലൂടെയും ഓരോ ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമുക്ക് രണ്ട് ഗിയർ വയറും കൂടി നമ്മുടെ ചെയിൻ്റെ ഉള്ളിലൂടെ കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഓരോന്ന് സെപ്പറേറ്റ് ആയിട്ടാണ് ചെയ്ത് കാണിക്കുന്നത്. ആദ്യം തന്നെ ഒരു ഗിയർ വയറിൻ്റെ ഉള്ളിലൂടെ ഗിയർ ലോക്ക് ഇട്ട് നമ്മുടെ ചെയിൻ അതിലൂടെ കോർത്ത് അതൊന്ന് വലിച്ച് ടൈറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് അപ്പുറത്തെ ഗിയർ വയറിൻ്റെ ഉള്ളിലൂടെ ഗിയർ ലോക്ക് ഇട്ട് നമ്മൾ ഈ ചെയിൻ്റെ ഉള്ളിലൂടെ തന്നെ കോർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഇതാ ഗിയർ ലോക്ക് അടുത്ത വയറിലൂടെ ഇടുക. അതിനുശേഷം നമ്മുടെ ഈ ചെയിൻ്റെ ഉള്ളിലൂടെ ആദ്യത്തെ ഗിയർ വയർ കോർത്തെടുത്ത അതേ ഹോളിലൂടെ തന്നെ കോർത്ത് തിരിച്ച് നമ്മൾ ആ ഗിയർ ലോക്കിൻ്റെ ഉള്ളിലൂടെ കോർത്തെടുക്കുക. നമ്മളിപ്പോൾ രണ്ടാമത് കോർത്ത ഗിയർ ലോക്കിൻ്റെ ഉള്ളിലൂടെ ആദ്യം ചെയ്തത് അവിടെ നമ്മൾ സെറ്റാക്കി വെച്ചു. ഇനി രണ്ടാമത് ഇട്ട ഗിയർ ലോക്കിലൂടെ തന്നെ ഇപ്പോൾ ചെയ്തത് തിരിച്ചെടുക്കുക. ദാ ഇതുപോലെ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വലിക്കുക. രണ്ട് വയറും കൂടി ഒരുമിച്ച് ടൈറ്റ് ചെയ്ത് വലിച്ചിട്ട് രണ്ടിനെയും നമുക്ക് ലോക്ക് ചെയ്ത് പ്രസ് ചെയ്ത് ലോക്ക് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾ രണ്ട് ഗിയർ ലോക്കിലൂടെ ഒരു ഇതല്ല കേട്ടോ, രണ്ട് സെപ്പറേറ്റ് ഗിയർ ലോക്കിൽ കൂടി തന്നെയാണ് വലിക്കുന്നത്. തിരിച്ച് നമ്മൾ രണ്ടാമത് തിരിച്ച് വലിക്കുമ്പോൾ രണ്ടും രണ്ട് ഗിയർ ലോക്കിലൂടെ തന്നെയാണ് രണ്ട് വയറും വലിച്ചെടുക്കുന്നത്. ഇതുപോലെ കണ്ടോ. ഇനി നമുക്കിത് ടൈറ്റാക്കണം. ടൈറ്റ് ചെയ്ത് പിടിച്ചതിന് ശേഷം നമുക്ക് പ്രസ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വലിച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഞാൻ കൈ കൊണ്ടാണ് കേട്ടോ അധികവും വലിച്ച് ടൈറ്റ് ചെയ്യുക. എനിക്ക് മറ്റേ പ്ലെയർ വെച്ച് ചെയ്യുന്നതിനേക്കാളും കുറച്ചും കൂടി ഈസി ആയിട്ട് ഇങ്ങനെ വലിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് ടൈറ്റ് ചെയ്ത് കൊടുക്കാറ്. ലാസ്റ്റ് നമ്മൾ പ്രസ് ചെയ്യുന്നതിന് മുമ്പ് മാത്രമാണ് ഒന്ന് ജസ്റ്റ് പ്ലെയർ വെച്ചൊന്ന് ടൈറ്റ് ചെയ്യാറുള്ളൂ. നന്നായിട്ട് ടൈറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ബീഡ്സൊക്കെ ലൂസായി പോരും. പ്രസ് ചെയ്യുന്നതിന് മുമ്പ് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്യുക. ഇനി നമ്മുടെ ബീഡ്സ് ഒന്ന് നമുക്ക് ടൈ പ്രസ് ചെയ്ത് കൊടുത്ത് പ്ലയർ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് അതിനൊന്ന് ടൈറ്റാക്കി കൊടുക്കാം. ബാലൻസ് വരുന്ന ആ വള്ളി ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. ഗിയർ വയർ ഒന്ന് കട്ട് ചെയ്ത് മാറ്റും. ഞാൻ ഇത്തിരി ലെങ്ത്തിലാണ് കട്ട് ചെയ്തത്. നിങ്ങളൊന്ന് ലെങ്ത്ത് കുറച്ച് കട്ട് ചെയ്തോളൂ. അപ്പോൾ നിങ്ങൾക്ക് ആദ്യമായിട്ട് ചെയ്യുന്നവർക്കൊക്കെ ബീഡിൻ്റെ ഉള്ളിലേക്ക് അത് ബാലൻസ് ഉള്ളത് നമ്മൾ കയറ്റി വിടണമല്ലോ, അതൊന്ന് വയ്ക്കാൻ ബുദ്ധിമുട്ടാവും ആദ്യമായിട്ട് ബിഗിനേഴ്സിനൊക്കെ. അപ്പോൾ നിങ്ങളും കുറച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഞാൻ കുറച്ച് ലെങ്ത്തിൽ തന്നെ ചെയ്തു. ഇനി നമുക്കതൊന്ന് വളച്ച് അതിൻ്റെ ഉള്ളിലേക്ക് രണ്ടും രണ്ട് ബീഡ്സിൻ്റെയും രണ്ട് സൈഡിലെ ബീഡ്സിൻ്റെ ഉള്ളിലൂടെ കോർത്ത് തിരിച്ച് കോർത്തെടുക്കാം. അപ്പോൾ അതവിടെ ഉറപ്പായിട്ട് നിന്നോളും. അപ്പോൾ നമ്മുടെ മാല ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. നമ്മുടെ ആ ഒരു പെൻഡൻറ്റിന് മാത്രമേ നമുക്ക് കുറച്ച് റേറ്റ് വരുള്ളൂ. അല്ലാതെ ബാക്കിയൊക്കെ നമുക്ക് ജ്വല്ലറി ഷോപ്പുകളിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അപ്പോൾ ഓണത്തിന് ഇതുപോലെയുള്ള മാലകളൊക്കെ നിങ്ങൾ സ്വയം ചെയ്തിടാൻ തന്നെ ശ്രമിക്കുക. അപ്പോൾ ഈ ഓണത്തിന് നമുക്കൊരു ചെറിയ വരുമാന മാർഗവും ഇതിലൂടെ കിട്ടുകയാണെങ്കിൽ അങ്ങനെ ആവട്ടെ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ആദ്യം ചെയ്തിരിക്കുന്ന വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് നോക്കിയാൽ മതി. അപ്പോൾ അതിലെ ബേസിക് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഒരു മാല ചെയ്യുന്നതിൻ്റെ ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഓരോ മോഡലും അതിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു ഐറ്റമായിട്ട് കാണാം. അതുവരെ ബായ്.